വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു തുടങ്ങുകയാണ്. കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് ഈ വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്ന ലോകത്തുള്ള അനേകം ആളുകളുണ്ട്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവരെ ആ വലിയ മാധ്യസ്ഥത്തിന്റെ ശക്തി ഇങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങുവാണ്. പറഞ്ഞാൽ ആരും വിശ്വസിക്കാനാകാത്ത ഒരു ദൈവപ്രവൃത്തി ഈ നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണമേ എന്ന് പറഞ്ഞ്, പറഞ്ഞാൽ ആരും വിശ്വസിക്കാനാകാത്ത ഒരു വലിയ ദൈവപ്രവൃത്തി ഈ നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണമേ. കരങ്ങളെ ഒന്ന് ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന വ്യക്തികളെ, കുടുംബങ്ങളെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് ആത്മാവിനാൽ നയിക്കണമേ. എല്ലാവരും അധരം കൊണ്ടൊന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, ഈ നൊവേനയിൽ പങ്കെടുക്കുമ്പോൾ ഞങ്ങളുടെ വ്യക്തിപരമായ ചില ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, നിയോഗങ്ങളെല്ലാം ഉണ്ട്. അതങ്ങ് സ്വീകരിക്കണമേ. തിരുരക്തത്താൽ ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും അങ്ങ് വിശുദ്ധീകരിക്കണമേ.
Hallelujah.
പരിശുദ്ധാത്മാവ് കൊണ്ട് നയിക്കണമേ.
Lord Jesus.
വചനത്താൽ നിറയ്ക്കണമേ.
Amen.
കരങ്ങളെ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ നൊവേനയിലേക്ക് പ്രവേശിക്കാം.
Hallelujah. Hallelujah. Hallelujah.
Hallelujah.
Hallelujah. Hallelujah.
യേശുവേ, ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
Hallelujah. Hallelujah.
Hallelujah, hallelujah. യേശുവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, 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 നന്ദി പറയുന്നു.
Hallelujah. Hallelujah. Hallelujah.
Hallelujah.
Hallelujah. Hallelujah.
ചേർന്ന് നമുക്ക് പാടാം.
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ.
എല്ലാവരും ചേർന്ന് പാടാമോ?
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ.
അല്പം കൂടി ശബ്ദമുയർത്തി
യൂദാ വിശുദ്ധ ശ്ലീഹാ പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ.
ചേർന്ന് ശബ്ദമുയർത്തി പ്രാർത്ഥിക്കാം. മൂന്ന് നിയോഗങ്ങളെ മനസ്സിൽ കാണുക. ഒന്നാമത്തെ നിയോഗത്തെ ഓർത്ത് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും
മിശിഹായുടെ സ്നേഹിതനും
വിശ്വസ്തദാസനുമായ
വിശ്വസ്തദാസനുമായ
വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായം ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ സമർപ്പിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു.
എല്ലാ ആവശ്യങ്ങളിലും,
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ. കരങ്ങൾ അല്പം ഉയർത്തിപ്പിടിച്ച് കർത്താവായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും സകല പ്രതിസന്ധികളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
കർത്താവായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹ മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ സ്വീകരിച്ച് മേൽ നിലനിൽക്കുന്ന തടസ്സങ്ങളെ, പ്രതിസന്ധികളെ മാറ്റി സാധിച്ചു തന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ. ഒന്ന് സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
കർത്താവേ, നിയോഗത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈ നിയോഗത്തെ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. രണ്ടാമത്തെ നിയോഗത്തെ മനസ്സിലോർക്കാം. നിയോഗ പ്രാർത്ഥനാ കൗണ്ടറിൽ കൊടുത്ത നിയോഗങ്ങളെ ഓർക്കുന്നു. ഈ നാളുകൾ ഇതുവരെ ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച സകലരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, തലമുറയ്ക്ക് വേണ്ടി, ശുശ്രൂഷകൾക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ.
വിശ്വസ്തദാസനുമായ യൂദാശ്ലീഹായെ, കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, തലമുറയ്ക്ക് വേണ്ടി, ശുശ്രൂഷകൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷ വിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് കർത്താവെ, ഞങ്ങൾ രണ്ടാമത് സമർപ്പിച്ച ആവശ്യത്തെ, ആഗ്രഹത്തെ, ആ ഒരു ഉദ്ദിഷ്ട കാര്യത്തെ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
എന്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും നീ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും ഈ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
കരങ്ങളെ ഉയർത്തി ചേർന്ന് പ്രാർത്ഥിക്കാം. നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
നസ്രായനായ യേശുവേ, യൂദാശ്ലീഹായുടെ മധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗം സ്വീകരിച്ച് നിലനിൽക്കുന്ന പൂർണ്ണമായും എടുത്തു സാധിച്ചു അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം.
ആമേൻ. ഒന്ന് സ്തുതിച്ചെല്ലാവരും പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
hallelujah. കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിലേക്ക് ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
യേശുവേ.
വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah. Glory Jesus.
വിശുദ്ധ യൂദാശ്ലീഹായുടെ വലിയ മാധ്യസ്ഥം ഞങ്ങൾക്ക് ലഭിക്കട്ടെ.
Hallelujah, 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 hallelujah.
ആമേൻ, ആമേൻ, ഹല്ലേലൂയ. യേശുവേ. മൂന്നാമത്തെ നിയോഗത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്ക് ഒരു നിയോഗത്തോടെ തുടർന്നുള്ള 9 ദിവസമൊക്കെ ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ
മിശിഹായുടെ സ്നേഹിതനും ദാസനുമായ
വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി,
ഏറ്റവും കഷ്ടപ്പെടുന്ന
കുടുംബത്തിന് വേണ്ടി, തലമുറയ്ക്ക് വേണ്ടി,
തലമുറയ്ക്ക് വേണ്ടി, എൻ്റെ നിയോഗങ്ങൾക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ.
നിയോഗങ്ങൾക്ക് അപേക്ഷിക്കണം.
യാതൊരു സഹായവും
യാതൊരു
യാതൊരു സഹായം ഫലസിദ്ധിയില്ല
ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് സമർപ്പിച്ച അക്കമിട്ട് സമർപ്പിച്ച 1, 2, 3 നിയോഗങ്ങളെ ഇപ്പോൾ ഒരിക്കൽ കൂടി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നു, പറഞ്ഞാൽ ആരും വിശ്വസിക്കാനാകാത്ത ഒരു വലിയ ദൈവപ്രവൃത്തി ആ വിഷയത്തിനകത്ത്, ആ നിയോഗത്തിൽ സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതൊരു സാക്ഷ്യമായി തീരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിൽ സഹായിക്കണം.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെന്നും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
രണ്ടു കരങ്ങളെയും ഉയർത്തി ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കർത്താവായ യേശുവേ, ഞങ്ങൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ മധ്യസ്ഥതയിൽ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം.
ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
ഇന്ന് ഞങ്ങളെ വിടുവിക്കണമേ.
ഇന്ന് ഞങ്ങളെ വിടുവിക്കണമേ.
ഇന്നൊരു അത്ഭുതം കാണാൻ ഇടയാകണമേ.
ഇന്നൊരു അത്ഭുതം
ഇന്നൊരു അത്ഭുതം ഇവിടെ സംഭവിക്കണമേ.
ആമേൻ.
ഇന്നൊരു അടയാളം ഇവിടെ സംഭവിക്കണമേ. രണ്ട് കരങ്ങളെയും ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കും. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. ചേർന്ന് പ്രാർത്ഥിക്കാം.
പൂജനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, പൂജനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്ന എങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്ന എങ്കിലും, മഹിമാ പ്രതാപമോടെ വാനിലും.